കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് ഏരിയയിൽ പരിശോധന കർശനമാക്കി പോലീസും ആർപിഎഫും. ഇൻഷുറൻസ് വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടതായി പരിശോധനയിൽ കണ്ടെത്തി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് ഏരിയയിൽ തീപിടുത്തമുണ്ടായ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് കേന്ദ്രത്തിലടക്കം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് ആർപിഎഫിന്റെയും റെയിൽവേ പോലീസിന്റെയും അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വാഹന പാർക്കിങ്ങിന് ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പാർക്കിങ്ങിന് ഭൂമി കരാർ നൽകിക്കഴിഞ്ഞാൽ പൂർണ്ണ സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം കരാറുകാരുടേതാണ്. ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് കേന്ദ്രത്തിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിച്ചത്. CCTV camera, സുരക്ഷിതമായ വൈദ്യുതി സംവിധാനം, പോലീസ് വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇൻഷുറൻസ് സംവിധാനം ഒരുക്കുക എന്നത് കരാറുകാരന്റെ ബാധ്യതയാണ്. ഇത് ചെയ്തിട്ടില്ല എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. തൃശൂരിൽ പാർക്കിംഗ് കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കണ്ണൂരിലും പരിശോധന നടന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാൻ ആർപിഎഫും റെയിൽവേ പോലീസും കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ RPF inspector J Varghese, railway police SHO Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പരിശോധന തുടരുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.